നിമിഷപ്രിയയുടെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു രാജ്യത്തുണ്ടായ വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അയിമത്തുകൾ പറഞ്ഞ നിയമത്തിന്റെ പഴുതുകൾ വെച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് ഓരോ രാഷ്ട്രത്തിലുള്ള വലിയ വലിയ പണ്ഡിത സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം വിഷയങ്ങൾ നിലപാട് പറഞ്ഞ് അവരെ കൂടി ഇത്തരം വിഷയങ്ങളിലേക്ക് അടുപ്പിക്കുവാനും ഇത്തരം കാര്യങ്ങളൊക്കെ മസിലാത്താക്കുവാനും ആനുകൂല്യങ്ങൾ ഇസ്ലാമിന്റെ എന്തൊക്കെയുണ്ടോ ആ ഇസ്ലാമിന്റെ സൗന്ദര്യം അത് ലോകത്തൊട്ടാകെ ഉയർത്തിപ്പിടിക്കാനൊക്കെ അള്ളാഹു തആല വലിയ തൗഫീഖ് നൽകിയ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാവട്ടെ. ഗവേഷണത്തിൽ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും വിധികൾ നിർദ്ധാരണം ചെയ്തെടുത്തുകൊണ്ട് നവനവങ്ങളായി വരുന്ന പ്രശ്നങ്ങൾക്ക്, മനുഷ്യരുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പുതുതായി ഉണ്ടാകുന്ന സംവിധാനങ്ങൾക്ക്, പ്രതിഭാസങ്ങൾക്ക് എന്താണ് ഖുർആനിന്റെ നിലപാട്, എന്താണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന വിധികൾ പറഞ്ഞു കൊടുക്കാൻ, അത് നിർദ്ധാരണം ചെയ്തെടുക്കാൻ കഴിവുറ്റവർക്കാണ് ഖാദിമാർ എന്ന് പറയുന്നത്. ഖളാഇന്റെ ബാബിൽ കാണാം ഖാദി മുജ്തഹിദാവണം എന്ന് പറയും. ഗവേഷണത്തിന് കഴിവുള്ളവരാണ്. നാല് മദ്ഹബിന്റെ ഇമാമുമാർ അവരാണ്. ആ ഇമാമുമാർ ഗവേഷണം ചെയ്തുകൊണ്ട് എല്ലാ വിഷയങ്ങളുടെയും നിദാനങ്ങൾ, ഉസൂലുകൾ എന്ന് പറയുന്നത് ഏതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ വരുന്നുണ്ടോ അതിന്റെയൊക്കെ നിലപാടെന്ത് എന്ന് പണ്ഡിതന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഉസൂലുകൾ, നിദാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചു, നിർദ്ധാരണം ചെയ്തെടുത്തു വെച്ചു. ആ ഉസൂലുകളാണ്, ആ ഉസൂലിൽ നിന്നുണ്ടാകുന്ന കർമ്മപരമായ മസ്അലകളുമാണ് ദർസുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ആ രംഗത്ത് നമ്മുടെ കേരളത്തിൽ എന്നല്ല, സമകാലിക സംഭവ വികാസങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, എല്ലാ രംഗത്തും നിലപാടുകളുടെ രാജാവ് എന്ന് പറയുന്ന സുൽത്താനുൽ ഉലമ അല്ലാഹു തആല അവിടുത്തെ കാഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. ഇത്തരം വിഷയങ്ങളിലൊക്കെ തികഞ്ഞ പാണ്ഡിത്യമുള്ള, ആ പാണ്ഡിത്യം ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ സമർപ്പിക്കാൻ കൂടി കഴിയുന്ന, അത് അറബികളാവട്ടെ അനറബികളാവട്ടെ, എല്ലാവർക്കും അത് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും പ്രശ്നങ്ങൾക്ക് പൂരണം കാണാനുമൊക്കെ തന്റേതായ അറിവും കഴിവും ഇരുത്തവും ചെന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് ഖാദിയായി ലഭിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാ. ആരാണ് ഖാദി? ഞാൻ പറഞ്ഞു, ഖാദി എന്ന് പറയുന്നത് കേവലം ഫത്വ കൊടുക്കുന്ന ആൾ മാത്രമല്ല, മുഫ്തി എന്ന് പറയും. മുഫ്തിയുടെ ഡ്യൂട്ടി ഇമാമുമാർ പറഞ്ഞു വെച്ച മസായിലുകൾ, മസ്അലകൾ, അത് ഓരോ വിഷയം വരുമ്പോൾ അതിൽ പറഞ്ഞു കൊടുക്കും. എന്നാൽ ഖാദി എന്ന് പറയുന്നത് ഇഫ്താഉൻ വസിയാദ, ഖാദിയെ മുഫ്തിയേക്കാൾ പവറുള്ളതാണ് ഖാദി എന്ന് പറയുന്നത്. അതൊരു ജഡ്ജിയാണ്. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഖാദി എന്ന് പറയുമ്പോ കോടതിയിൽ നിയമം പ്രഖ്യാപിച്ചുകൊണ്ട്, കേസുകൾക്ക് തീരുമാനം പറഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിക്കുന്ന ആൾക്കാണ് ഇസ്ലാമിൽ ഖാദി എന്ന് പറയുന്നത്. പ്രഖ്യാപിക്കുക മാത്രമല്ല, വരുന്നാവും അത് നടപ്പിലാക്കാനുള്ള അധികാരം കൂടി, അഥവാ സിയാസ എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണമുള്ളിടത്താണെങ്കിലും അവിടെ നിയമം പറയൽ മാത്രമല്ല, ആ നിയമം നടപ്പാക്കാനുള്ള അധികാരം കൂടി ഖാദിക്കുണ്ട് എന്നാണ്. ആരാണ് ഖാദിയെ നിശ്ചയിക്കേണ്ടത്? ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ ഇമാമുൽ ആലം എന്ന് പറയുന്ന സുൽത്താൻ, രാജാവാണ് ഖാദിയെ നിശ്ചയിക്കുക. അതല്ല, നമ്മുടെ ഇന്ത്യ പോലുള്ള ബഹുസ്വര രാജ്യത്ത് ഇവിടെയും ഖാദി വേണം. കാരണം മുസ്ലിമീങ്ങൾ പ്രായം തികഞ്ഞവർ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് മതപരമായ വിഷയങ്ങൾ വരും. അതിന് അവർക്ക് നിയമങ്ങൾ എന്തെന്ന് അറിയുകയും അത് നടപ്പാക്കുകയും വിധി പറയുകയും വേണം. ഹാക്കിം എന്നൊരു പദം കൂടി ഖാദിക്കുണ്ട്. വിധികർത്താവ് എന്നാണ് ഖാദിക്ക് മറ്റൊരു പേര്. അങ്ങനെയുള്ള ഹാക്കിമ് ഒരു പ്രദേശത്ത് ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി, മതപരമായ തർക്കമാണെങ്കിൽ അത് രാവിലെ പുരയിൽ നിന്നിറങ്ങി ഖാദിയുള്ള സ്ഥലത്ത് ചെന്നു, ഖാദിയോടത് വിഷയം അവതരിപ്പിച്ചു. വാദിയും പ്രതിയും വിഷയം അവതരിപ്പിക്കണം. അപ്പോൾ ഖാദി അത് കേട്ട് ഖാദിക്കത് എഴുതാൻ ആളുകൾ വേണം. വാദിയുടെയും പ്രതിയുടെയും കാര്യങ്ങളൊക്കെ ഖാദി എഴുതി ഖാദി ഖാദിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എഴുതി വെക്കണം. എഴുതി വെച്ചതിന് ശേഷം സാക്ഷികൾ വേണം. സാക്ഷികളെ ഖാദി വിസ്തരിക്കണം. ഈ സാക്ഷി ഷഹാദത്തിന് പറ്റിയതാണോ, നീതിമാനാവണം. അത് ഖാദി ഏതാണോ സാക്ഷി, ആ സാക്ഷിയുടെ പ്രദേശത്തേക്ക് ആളെ പറഞ്ഞേച്ച് ഇയാൾ സാക്ഷിക്ക് പറ്റിയ ആളാണോ അല്ലേ, തസ്കിയത്ത് എന്നാണ് സാങ്കേതികമായ ആ പദത്തിൽ പറയാം. അതിന് ഉദ്യോഗസ്ഥന്മാർ ഖാദിയുടെ കീഴിൽ വേണം. വിഷയങ്ങൾ എഴുതി വെക്കാൻ ഖാദിയുടെ കീഴിൽ ഉദ്യോഗസ്ഥന്മാർ വേണം. അത് നമ്മുടെ മഹല്ല് അതുപോലെ പ്രദേശത്തുള്ളവരത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കേവലം ഒരു ഖാദി എന്ന് പറയുമ്പോൾ ഒരു മുദരിസിനെ ദർസിനേൽപ്പിക്കുന്നത് പോലെ അല്ല, ഖതീബിനെ ഖുത്ബ ഓതാൻ ഏൽപ്പിക്കുന്നത് പോലെ അല്ല. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഖാദിയുടെ കീഴിൽ വേണം. അങ്ങനെ ആ പ്രദേശത്ത് ഖാദിയെ ഏൽപ്പിക്കുമ്പോ രാവിലെ ചെന്ന് ഖാദിയോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് ഖാദിയുടെ അന്വേഷണം നടത്തി അതിന്റെ വിധി തീർപ്പ് ഏൽപ്പിച്ച് അത് കേട്ടുകൊണ്ട് പിന്നീട് ഖാദി ഈ ആള് പുരയിലേക്ക് തിരിച്ച് രാത്രിയാകുന്നതിന്റെ മുന്നേ, മഗ്‌രിബാകുന്നതിന്റെ മുന്നേ പുരയിലേക്ക് തിരിച്ചെത്താൻ അത്രയും ദൂരപരിധിക്കുള്ളിൽ ഒരു ഖാദി ഉണ്ടാവല്, ഖാദിയെ നിശ്ചയിക്കല് അത് അനിവാര്യമാണ്, മുസ്ലിമീങ്ങളുടെ ഒരു കടമയാണ്. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല.
ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഓർമ്മപ്പെടുത്തിയത് മാത്രം, ഖാദിയുടെ അധികാരം അങ്ങനെയാണ്. അങ്ങനെ ഇസ്ലാമിക ഭരണാധികാരി ഇല്ലാത്തിടത്ത് ആ പ്രദേശത്തുള്ള അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറയും, അഥവാ ഉലമ ഉമറ, ഈ പ്രദേശത്തെ കേസുകൾ തീർപ്പാക്കുന്ന കാരണവന്മാർ, ഉമറാക്കന്മാർ, അതോടൊപ്പം അറിവുള്ള പണ്ഡിതന്മാർ, ഈ രണ്ട് ടീമും കൂടി ഇവർക്കാണ് ഹല്ല് അഖ്ദ് എന്ന് പറയുക. ഒരു പ്രദേശത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അത് പറഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് പറഞ്ഞ് തീർപ്പാക്കാൻ അറിവുള്ള, സ്വാധീനമുള്ള, കഴിവുള്ള പണ്ഡിതന്മാരും ഉമറാക്കളും അവർ കൂടിക്കൊണ്ടാണ് ബൈഅത്ത് എന്ന് പറയും. ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങളുടെ വിഷയങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ ഖാദിയായിട്ട് ബൈഅത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ കാരണവന്മാരും ഇവിടെയുള്ള പണ്ഡിതന്മാരും ഉമറാക്കൾ ഉലമാക്കൾ കൂടി ഖാദി അല്ലെങ്കിൽ അവർ കൂടി നിശ്ചയിച്ച ഒരു വ്യക്തി, വക്കാലത്താക്കിയ ഒരു വ്യക്തി അവർ പറഞ്ഞ് ബൈഅത്ത് ചെയ്യുമ്പോഴാണ് ഖാദിയാവുക. അങ്ങനെ ബൈഅത്ത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ഖാദിയെ പിരിച്ചുവിടാൻ അവകാശം ഈ ആക്കിയവർക്കില്ല. ആ ഖാദി എന്തു പറയുന്നോ അത് അനുസരിക്കൽ നിർബന്ധമായിട്ട് വരും. നിങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നിൽക്കണമെന്ന് ഖാദി പറഞ്ഞാൽ നിങ്ങൾക്കത് നോക്കൽ നിർബന്ധമായിട്ട് വരും. ഇങ്ങനെ ഖാദിയുടെ അധികാരപരിധി ഞാൻ ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. ആ നിലക്ക് അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ. എല്ലാവർക്കും അറിയാം, ലോകത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും തന്റേതായ ഇസ്ലാമിന്റെ നിലപാട് പറഞ്ഞ് അത് എല്ലാവരും അംഗീകരിച്ച് അതിന്റെ അനുരണനങ്ങൾ ഇന്നും നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആനുകൂല്യങ്ങൾ നിമിഷപ്രിയയുടെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു രാജ്യത്തുണ്ടായ വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അയിമത്തുകൾ പറഞ്ഞ നിയമത്തിന്റെ പഴുതുകൾ വെച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് ഓരോ രാഷ്ട്രത്തിലുള്ള വലിയ വലിയ പണ്ഡിത സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം വിഷയങ്ങൾ നിലപാട് പറഞ്ഞ് അവരെ കൂടി ഇത്തരം വിഷയങ്ങളിലേക്ക് അടുപ്പിക്കുവാനും ഇത്തരം കാര്യങ്ങളൊക്കെ മസിലാത്താക്കുവാനും ആനുകൂല്യങ്ങൾ ഇസ്ലാമിന്റെ എന്തൊക്കെയുണ്ടോ ആ ഇസ്ലാമിന്റെ സൗന്ദര്യം അത് ലോകത്തൊട്ടാകെ ഉയർത്തിപ്പിടിക്കാനൊക്കെ അല്ലാഹു തആല വലിയ തൗഫീഖ് നൽകിയ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. നമ്മുടെ നേതൃത്വങ്ങൾക്കൊക്കെയും അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സദസ്സിന് സർവ്വ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി.